സൗഹൃദ തീരം ബീച്ച് നവീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. ക്ലീനിംഗ് നടത്തിയും ലഹരി മാഫിയ സംഘങ്ങൾ താവളമായി ഉപയോഗിക്കുന്ന കെട്ടിടങ്ങൾ പൊളിച്ചു നിരത്തിയുമുള്ള പ്രവർത്തനങ്ങളാണ് പൂർത്തിയാക്കിയത്. ക്ലീനിംഗ് നടത്തിയും ലഹരി മാഫിയ സംഘങ്ങൾ താവളമായി ഉപയോഗിക്കുന്ന കെട്ടിടങ്ങൾ പൊളിച്ചു നിരത്തിയുമുള്ള പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി.
മുല്ല റോഡും ബീച്ച് പരിസരവും ലഹരി വിമുക്തമാക്കുക എന്നുള്ള ലക്ഷ്യവുമായി തീരദേശ പോലീസും ponnani പോലീസും ഉണ്ടാക്കിയൊരു പ്രൊജക്റ്റിൻ്റെ കവചം, അതിൻ്റെ ഭാഗമായി ലഹരിക്കെതിരെയും ഈ ഒഴിഞ്ഞ പ്രദേശങ്ങൾ ക്ലീൻ ചെയ്യുക, അവിടെ മറ്റുള്ള പ്രൊജക്റ്റ് കൊണ്ടുവരിക എന്ന ഉദ്ദേശത്തോടെ ponnani നഗരസഭ ആരോഗ്യ വിഭാഗവും HS, JHI, ഈ വാർഡ് കൗൺസിലർമാരും തീരദേശ നിവാസികളും മറ്റു സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ പ്രമുഖരും ഹരിത കർമ്മസേന എല്ലാവരും കൂടെ കൂടിച്ചേർന്ന് ഈ പരിസരം വൃത്തിയാക്കുന്ന ഒരു ചടങ്ങ് അല്ലെങ്കിൽ ഒരു പരിപാടിയാണ് അതിൻ്റെ സ്റ്റാർട്ടിംഗ് ആണ്.
ഈ പ്രദേശം മുഴുവൻ ക്ലീൻ ചെയ്ത് ഈ ലഹരി മാഫിയ സംഘങ്ങൾ വന്നിരിക്കുന്ന സ്ഥലങ്ങൾ മുഴുവനും ഈ നാട്ടിലെ ജനങ്ങൾ വന്നിരിക്കുന്ന സ്ഥലങ്ങളാക്കി മാറ്റുകയും അതോടൊപ്പം കുട്ടികൾക്ക് കളിക്കാനുള്ള ഗ്രൗണ്ട് ഒരുക്കി കൊടുക്കുകയും ചെയ്യുക എന്ന തീരുമാനത്തിൻ്റെ ഭാഗമായി ഇന്ന് ponnani നഗരസഭയിലെ ആരോഗ്യ വിഭാഗം ജീവനക്കാരും ponnani പോലീസും കവചവും ഈ പ്രദേശത്തെ ജനങ്ങളുമൊക്കെ ഒന്നിച്ച് നിന്നുകൊണ്ട് ഈ ഭാഗം ഒന്നിച്ച് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി.
ഒരുപാട് സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളും അതോടൊപ്പം തന്നെ മാലിന്യ നിക്ഷേപ പ്രവർത്തനങ്ങളും അതുവഴി ഈ പ്രദേശത്ത് സുഖകരമായ ഒരു അന്തരീക്ഷം ഇല്ലാതിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ സംജാതമായിരിക്കുന്നത്. അതിനെതിരെ ponnani പോലീസും ponnani നഗരസഭ ആരോഗ്യ വിഭാഗം കൂടി എടുത്തിരിക്കുന്ന, ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ എടുത്തിരിക്കുന്ന ഈ ഒരു ഉദ്യമത്തിന് ജനങ്ങളുടെ നല്ല പിന്തുണയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
Ponnani police SHO Jaleel Karuthedath, Ponnani നഗരസഭ standing committee chairman O Shamsu, നഗരസഭ HS Dileep Kumar, coastal CI Saseendran മേലയിലിന്റെ നേതൃത്വത്തിൽ SI Sreelesh, നഗരസഭ HIമാർ, municipal councillor Iqbal Manjeri, TK Mashood, Karma Basheer, contingent ജീവനക്കാർ, പോലീസ് ഓഫീസർമാർ, പ്രദേശവാസികൾ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. PAGE TV ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.